രണ്ട് ദിവസം മുമ്പ് kuwait-ൽ നടന്ന ഒരു സംഭവമാണ്. എന്താണെന്നല്ലേ, നമ്മളിപ്പോൾ ഒട്ടുമിക്ക പ്രവാസികളും ആഗ്രഹിക്കുന്നതാണ് ജോലി കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു പാർട്ട് ടൈം, അതല്ലെങ്കിൽ ഒരു സൈഡ് ബിസ് ബിസിനസ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇവിടത്തേക്കുള്ള ചെലവിൻ്റെ വക, അതുപോലെ തന്നെ നാട്ടിലേക്കുള്ള ചെലവിൻ്റെ വക, അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തുക എന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല. ഒട്ടുമിക്ക ആൾക്കാരും ആ ഒരു ആഗ്രഹമുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ ചെറിയൊരു ലാഭത്തിന് വേണ്ടിയിട്ട് വലിയ കുടുക്കിൽ പോയിട്ട് തലവെച്ച് കൊടുക്കാറുണ്ട്. അതായത് ഇപ്പോൾ എല്ലാ ഗൾഫ് രാജ്യത്തും നമുക്കിവിടുന്ന് നാട്ടിലേക്ക് പൈസ അയക്കുമ്പോൾ അതിനൊരു ലിമിറ്റഡ് ഉണ്ട്. ശമ്പളത്തിൻ്റെ ആ ഒരു അനുസരിച്ചിട്ട് നാട്ടിലേക്ക് പൈസ അയക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ kuwait-ലാണെങ്കിലും ശമ്പളത്തിൻ്റെ മുകളിൽ അയക്കുന്നുണ്ട്, എന്നാലും അതിനൊരു കണക്കുണ്ട്. അതേപോലെ തന്നെ സൗദിയിലാണെങ്കിലും ബഹ്റൈനിലാണെങ്കിലും dubai-യിലാണെങ്കിലും എവിടുന്നാണെങ്കിലും. അപ്പോൾ ഇവിടെ kuwait-ലൊക്കെ ചില ആൾക്കാർ മറ്റൊരാളുടെ സിവിൽ I D വാങ്ങിച്ചിട്ട് പൈസ അയക്കാറുണ്ട്. അപ്പോൾ അവർക്ക് അതിന് പ്രതിഫലമായിട്ട് എന്തെങ്കിലും ചെറിയൊരു സംഖ്യ കൊടുക്കും. പറഞ്ഞു വരുന്നത്, നമ്മളുടെ സിവിൽ I ഡിയിൽ മറ്റുള്ള ഒരാളുടെ പൈസ ഒരിക്കലും അയക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ സിവിൽ I ഡിയിലും പൈസ അയക്കുന്നതിന് അതിനൊരു ലിമിറ്റഡ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അയച്ചു കഴിഞ്ഞെങ്കിൽ സെൻട്രൽ ബാങ്കിൽ നിന്ന് ഉള്ള കോള് വരും. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് അങ്ങനെയാണ് ഒരു സുഹൃത്തിന് ഇങ്ങനെ ഒരു കോള് വന്നിട്ടുള്ളത്. ആളവിടെ പോയി, അപ്പോൾ ആളോട് ചോദിച്ചു, ഇത് എവിടെ നിന്നാണ് ഈ പൈസ, ഇത്ര കൂടുതൽ പൈസ വന്നത് എന്ന്. അപ്പോൾ സുഹൃത്തുക്കളെ, വെറുതെ പോയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലവെച്ച് കൊടുക്കരുത്.